1987 കൃഷി ഓഫീസറായിട്ട് ജോലി കയറി 32 വർഷം കൃഷി വകുപ്പിലെ വിവിധ തസ്തികകളിൽ അവസാനം ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് വിരമിച്ചു. ഇപ്പോഴും ഞാൻ ചെയ്യുന്ന കൃഷി വിജ്ഞാന വ്യാപനം തന്നെയാണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് കൃഷി പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക, അതൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് കൃഷി എന്താണെന്ന് അറിയത്തില്ല, പല വിളകളും എന്താണെന്നറിയത്തില്ല, നെല്ലെന്ത് മരമാണ് എന്നൊക്കെ ചോദിക്കുന്ന കുട്ടികൾക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനും അവരെ കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിക്കാനും പിന്നെ കൃഷി താല്പര്യമുള്ള ആളുകൾക്ക് അതിൻ്റെ കൂടുതൽ സാങ്കേതികത്വങ്ങൾ പറഞ്ഞു കൊടുക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിത് പരിപാലിക്കുന്നത്. ചെറിയ ആളുകളെ ഇരുത്തി കൃഷി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ട്രെയിനിങ് ചെറിയൊരു ഹാളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടി വന്നാൽ താമസിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് എന്ന് പറയുന്ന ഒരു ചെറിയ ജില്ലയാണ്, വളരെ ജൈവവൈവിധ്യം ഉള്ള ഒരു ജില്ലയാണ്. ഇവിടുത്തെ കാലാവസ്ഥയും മണ്ണും മഴയുമൊക്കെ ഇവിടെ ഏത് കാലാവസ്ഥയും ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. കാടുണ്ട്, പുഴയുണ്ട്, തടാകങ്ങളുണ്ട്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്, റിസോർട്ടുകളുണ്ട്, കൃഷിക്കാരുണ്ട്. ശരിക്കും പിന്നെ അസ്ഥിയിൽ കൃഷി അലിഞ്ഞു ചേർന്ന കൃഷിക്കാരുണ്ട്. അങ്ങനെ വൈവിധ്യം ഉള്ള ഒരു സ്ഥലമാണ് വയനാട്. ഞാൻ കോട്ടയംകാരിയായിട്ട് ഞാൻ വയനാട്ടിലൊന്ന് സെറ്റിൽ ചെയ്യാൻ കാരണം Kerala ത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും എല്ലാ ജില്ലയിലും പോയിട്ടുണ്ട്, ഒട്ടുമിക്ക ജില്ലയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും സുന്ദരമായ ഏറ്റവും നല്ല സ്ഥലം വയനാടാണ്, ഇവിടുത്തെ മനുഷ്യരും. അതുകൊണ്ടാണ് ഞാനിവിടെ താമസമാക്കിയത്. ഞാനിവിടെ താമസമാക്കിയതിൽ ഏറെ സന്തോഷിക്കുന്ന ഒരാളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ വലത് സൈഡിൽ കാണുന്ന മൊത്തം കാടാണ്. കാട് പോലെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരു ഫീലിങ് ഇവിടെ താമസിച്ചാൽ ഉണ്ടാവും. മുളങ്കാടും നോർമൽ കാടും എല്ലാം കൂടെ ആയിട്ടുള്ളൊരു വ്യത്യസ്തമായൊരു അനുഭവം. ഇവിടെ നിന്നാൽ നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പറ്റും. ആ ചെറുത്തോട്ടിൽ ആരൽ പോലെയുള്ള മീനെയൊക്കെ കിട്ടും. അതൊക്കെ ആളുകൾക്ക് ഭയങ്കര രസമാണ്. ഇത് കൃഷിക്കാർക്കും കുടുംബിനികൾക്കും ഒക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും കൂടിയുള്ള ഒരു സ്ഥലമായിട്ടാണ് നമ്മൾ കരുതി വച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ചെമ്പരത്തി ചായ, ഹൈബിസ്കസ് ടീ എന്നാണ് അതിന് പറയുന്നത്. ചൈനക്കാരുടെ റോസ് എന്ന് പറയും, ചെമ്പരത്തി എന്ന് പറയും. ഇതും കൊണ്ട് ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മൂത്ര തടസ്സമൊക്കെ ഉള്ള ആളുകൾക്ക് ഡയൂററ്റിക് എന്ന് പറയും, അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ നല്ലൊരു മെഡിസിൻ കൂടിയാണിത്. ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വന്നാൽ അവർക്ക് അപ്പം തന്നെ 2 സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ ജ്യൂസാണ് ചെമ്പരത്തി ജ്യൂസ്. ഇതിന് വേണ്ട സാധനങ്ങൾ ഈ ചുമന്ന ചെമ്പരത്തി, ഒരു നാരങ്ങ, ഇത്തിരി പഞ്ചസാര, ഇത് ചൂടുവെള്ളം, ഇത്രയും സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉണ്ടാക്കി തുടങ്ങാം അല്ലേ? ആദ്യം നമ്മൾ ചെമ്പരത്തി ഇങ്ങനെ ഇതിൻ്റെ ഈ ഭാഗവും ഞെട്ടും കളഞ്ഞിട്ട് ഗ്ലാസ്സിലേക്ക് ഇടുന്നു. ഇതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിക്കുവാണ്. നല്ല ചൂടുവെള്ളം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഇതിനൊരു വയലറ്റ് കളർ വരും. കണ്ടോ, വെള്ളം ഒരു വയലറ്റ് കളറായി. അങ്ങനെ വരുമ്പം ഈ ചെമ്പരത്തി തണ്ടുകളെടുത്ത് മാറ്റുക. അപ്പോൾ വയലറ്റ് ഒരു വെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങയുടെ കുറച്ച് പിഴിഞ്ഞൊഴിക്കുമ്പം ഇതൊരു പിങ്ക് കളറായിട്ട് മാറും. കളർ മാറിയത് കണ്ടോ? പിങ്ക് കളറായിട്ട് മാറി. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് ഇളക്കുക. ആര് വന്നാലും കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ജ്യൂസാണിത്. അത് ചെറിയ ചൂടുമുണ്ട് ഇതിന്. വളരെ ടേസ്റ്റിയാണിത്. വീട്ടിലാരേലും വിരുന്നുകാർ വന്നാൽ അപ്പം തന്നെ ഉണ്ടാക്കാം. ആരോഗ്യത്തിന് ഒത്തിരി നല്ലതുമാണ്. ഇതുപോലെ നമ്മൾ മൈക്രോ ഗ്രീൻ ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കും. അതുപോലെ പ്രോട്രയിൽ നേഴ്സറി തൈകൾ ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കും. ജാമ് സ്ക്വാഷ് ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കും. വൈൻ ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കും. ബീട്രൂട്ട് കൊണ്ടൊക്കെ വൈൻ ഉണ്ടാക്കി എത്ര ടേസ്റ്റിയാണെന്നറിയോ? നല്ല ആരോഗ്യത്തിന് ഒത്തിരി നല്ലതുമാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ.